അങ്കമാലിയിൽ ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നുണ്ണാൻ പോയി ശുചിമുറിയിൽ കയറി ഒളിച്ച ഡിവൈഎസ്പി ഏമാന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും തൊപ്പി തെറിച്ചു. അതും വിരമിക്കാൻ നാല് ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് അവിശുദ്ധ ഗുണ്ടാബന്ധം ഇപ്പോൾ പുറത്തുവരുന്നതും എട്ടിന്റെ പണി കിട്ടുന്നതും. Alappuzha crime branch DySP M G സാബുവിനൊപ്പം കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ വിരുന്നിൽ പങ്കെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സസ്പെൻഷൻ നടപടിയുണ്ടായിരിക്കുന്നത്. ആലപ്പുഴ പോലീസ് ക്യാമ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഈ നടപടി എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നു. അതായത് ഒരു ഡ്രൈവറും സി പി ഒയും സസ്പെൻഷനിലായിരിക്കുകയാണ്. ഡിവൈഎസ്പിയുടെ ഡെപ്യൂട്ടികളായി താൽക്കാലികമായി വന്ന ഉദ്യോഗസ്ഥരാണ് ഇവർ. ഇവരുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. വിരുന്ന് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുന്നതോടെ ഈ വിഷയത്തിൽ പ്രാഥമിക അന്വേഷണത്തിന് എസ് പി ഉത്തരവിടുകയായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സസ്പെൻഷൻ നടപടിയുണ്ടായിരിക്കുന്നത്. അതായത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് പിന്നാലെയാണ് എം ജി സാബു സ്ഥലം മാറി ആലപ്പുഴയിലെത്തിയത്. എറണാകുളം റൂറൽ പോലീസ് പരിധിയിൽ ദീർഘകാലം ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. അവിടെ വെച്ചുള്ള ബന്ധത്തെ തുടർന്നാണ് ഇപ്പോൾ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ വിരുന്നിന് പങ്കെടുത്തതെന്നാണ് വിവരങ്ങൾ. സംഭവത്തിൽ ഡിവൈഎസ്പിക്കെതിരെ വകുപ്പുതല അന്വേഷണം ഉണ്ടാകുമെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം നടക്കുക. അതേസമയം നാല് ദിവസം മാത്രമാണ് ഇനി ഡിവൈഎസ്പി സാബുവിന് സർവീസ് ബാക്കി നിൽക്കുന്നത്. മെയ് മുപ്പത്തിയൊന്നിന് വിരമിക്കേണ്ട ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ അവിശുദ്ധ ഗുണ്ടാബന്ധത്തിൽപ്പെട്ട് തൊപ്പി തെറിച്ചിരിക്കുന്നത്. വിരമിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് സസ്പെൻഷൻ ലഭിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസലിന്റെ വീട്ടിൽ ഞായറാഴ്ചയാണ് ഇങ്ങനൊരു വിരുന്നൊരുക്കിയത്. ഈ വിരുന്നിലാണ് ഡിവൈഎസ്പിയും സംഘവും പെട്ടുപോയതും. ഗുണ്ടാ നേതാക്കളുടെ വീട്ടിൽ നടത്തുന്ന ഓപ്പറേഷൻ ആഗ് പരിശോധനയുടെ ഭാഗമായിട്ടായിരുന്നു അങ്കമാലി പോലീസ് തമ്മനം ഫൈസലിന്റെ വീട്ടിലെത്തിയത്. എന്നാൽ ഡിവൈഎസ്പിക്കും പോലീസുകാർക്കുമുള്ള വിരുന്നാണ് നടക്കുന്നതെന്ന് പിന്നീടാണ് വ്യക്തമായത്. റെയ്ഡിനെത്തിയ അങ്കമാലി എസ് ഐയെ കണ്ടതോടെ ഡിവൈഎസ്പി അടക്കമുള്ള പോലീസുകാർ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസൽ സ്വന്തം വീട്ടിൽ തന്നെയാണ് വിരുന്നൊരുക്കിയത്. സംഭവത്തിൽ പോലീസ് ഇപ്പോൾ ആഭ്യന്തര അന്വേഷണം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഗുണ്ടകളെ പിടികൂടാൻ ഡി ജി പിയുടെ ഉത്തരവ് നിലനിൽക്കവെയാണ് ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിരുന്ന് സംഘടിപ്പിച്ചത്. സ്ഥലത്ത് പോലീസ് പരിശോധനയ്ക്ക് എസ് ഐയും സംഘവും എത്തിയപ്പോഴാണ് ഡിവൈഎസ്പിയും മൂന്ന് പോലീസുകാരെയും അവിടെ കാണുന്നത്. ഇവിടെ എത്തിയത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ തമ്മനം ഫൈസൽ വിരുന്നൊരുക്കിയതാണെന്നും ഡിവൈഎസ്പിയും സംഘവും പറയുകയായിരുന്നു. വാഗമണ്ണിൽ പോയി അങ്കമാലിയിലേക്ക് എത്തിയതാണെന്നും ഈ പോലീസുകാർ വ്യക്തമാക്കി. എന്നാൽ ഇവരുടെ സംസാരത്തിൽ ചില പൊരുത്തക്കേടുകളുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. സ്ഥലത്ത് പരിശോധനയ്ക്കെത്തിയ പോലീസ് സംഘം ഇക്കാര്യം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചു. പിന്നാലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് നാണക്കേടുണ്ടാക്കിയ സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതുകൂടാതെ പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഇതേക്കുറിച്ച് എറണാകുളം റൂറലിലും വിവരം തേടിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറു മണിയോടെയാണ് പോലീസിന്റെ നേതൃത്വത്തിൽ പരിശോധന നടന്നത്. പല കേസുകളിലും പ്രതിയായി ഗുണ്ടാ പട്ടികയിൽ ഉൾപ്പെട്ട ആളാണ് തമ്മനം ഫൈസൽ.
ഒരു വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ കേസിലടക്കം ഇയാൾ പ്രതിയാണ്. ഇക്കഴിഞ്ഞ വർഷം യുവാവിനെ നഗ്നനാക്കി മർദ്ദിച്ച കേസിലും തമ്മനം ഫൈസൽ പ്രതിയാണ് എന്നാണ് വിവരങ്ങൾ. സംഭവത്തിൽ പോലീസ് ഒരിക്കൽ ഈ ഗുണ്ടാ നേതാവിനെതിരെ കാപ്പ ചുമത്തിയെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡിവൈഎസ്പിക്ക് തന്റെ വീട്ടിൽ വിരുന്ന് സൽക്കാരം സംഘടിപ്പിച്ച് വാർത്തകൾ പുറത്തുവരുന്നത്. ഇപ്പോൾ ഡിവൈഎസ്പി ഏമാന്റെ തൊപ്പി തെറിക്കുന്ന മാത്രമല്ല, വിരമിക്കാനിരിക്കുമ്പോൾ സസ്പെൻഷൻ ഓർഡർ കയ്യിൽ കിട്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. News desk Karma News.